യുക്രൈന്റെ കാര്യത്തിൽ അമേരിക്ക നിലപാട് കടുപ്പിക്കുകയാണ്. യുക്രൈന് നൽകിയിരുന്ന സൈനിക സഹായം നിർത്തലാക്കിയിട്ടുണ്ട് ഡോണൾഡ് ട്രംപ്. സെലൻസ്കിയുമായി വൈറ്റ് ഹൗസിൽ അന്ന് നടന്ന തർക്കത്തെ തുടർന്നാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. അതേസമയം യുക്രൈന്റെ അമൂല്യ ധാതുക്കൾ അമേരിക്കയുമായി പങ്കുവയ്ക്കാനുള്ള കരാർ സംബന്ധിച്ച പ്രതികരണവുമായും ഡോണൾഡ് ട്രംപ് മുന്നോട്ട് വന്നിട്ടുണ്ട്. 35,000 കോടി ഡോളറാണ് ബൈഡൻ ബുദ്ധിശൂന്യമായി യുക്രൈന് വേണ്ടി ചെലവഴിച്ചത് എന്ന് അദ്ദേഹം പറയുന്നു.
Well, I'll let you know. We're making a speech. You probably heard about it tomorrow night, so I'll let you know tomorrow night. But no, I don't think so. I think it's a great deal for us because Biden very, very foolishly, stupidly, frankly, gave $300 billion and $350 billion more accurately to a country to fight and to try and do things.
Mr. President.
And you know what happened? We get nothing. We get nothing. Just gave it. That if we could have rebuilt our entire U.S. Navy with $350 billion. Think of it, $350 billion. We could have rebuilt our U.S. Navy. So he gave it away as fast as the money could be gone. And what we're doing is getting that all back and a lot more than that. And what we need, it's very important for this business that we're talking about here with chips and semiconductors and everything else, we need rare earths. And the deal we have is we have the finest rare earths that you can.
Yes, ഏതായാലും ഈ അധികാരത്തിലെത്തിയ നാൾ മുതൽ തന്നെ പ്രധാന നയങ്ങളിലൊക്കെ കൃത്യമായി നിലപാടുകൾ സ്വീകരിച്ചു പോരുകയായിരുന്നു ഡോണൾഡ് ട്രംപ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ തർക്കത്തിന് ശേഷമാണ് ഐസൺ നിലപാട് കൃത്യമായി ശക്തമായ നിലപാടുകൾ എടുക്കുകയാണ്, കൃത്യമായ പ്രസ്താവനകൾ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തുനിന്നുണ്ടാവുകയാണ്. ഐസൺ.
നിർണായകമായൊരു തീരുമാനം തന്നെയാണ് ഇപ്പോൾ യുക്രൈൻ്റെ കാര്യത്തിൽ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകളും വാർത്താമാധ്യമങ്ങളെല്ലാം തന്നെ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യാൻ ആരംഭിക്കുകയും ചെയ്തത്. യുക്രൈനുള്ള സൈനിക സഹായം നിർത്തലാക്കിക്കൊണ്ടാണ് ട്രംപിൻ്റെ നീക്കമുണ്ടായിരിക്കുന്നത്. അത് അടിയന്തര സ്വഭാവത്തോടെ അത് നിർത്തലാക്കിയിരിക്കുകയാണ്, മരവിപ്പിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് സാങ്കേതികമായി പറയാൻ സാധിക്കുക. അത്തരത്തിൽ മരവിപ്പിക്കുമ്പോൾ നമുക്കറിയാവുന്നതാണ്, ട്രംപ് അധികാരത്തിലെത്തുന്നതിന് തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ പോലും വലിയ ആയുധ ഇടപാടുകൾ ബൈഡൻ നടത്തിയിരുന്നു. അത്തരത്തിലുള്ള ഇടപാടുകളും ആ കരാറുകളും യാഥാർത്ഥ്യമാകുന്നത്, കരാർ അനുവദിക്കാനുള്ള നീക്കം കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എങ്കിൽ കൂടി ഈ നടപടികളെല്ലാം തന്നെ മുന്നോട്ട് പോവുകയും അതിൻ്റെ സപ്ലൈ സംവിധാനങ്ങൾ, അതിൻ്റെ ലോജിസ്റ്റിക്സ് എല്ലാം തയ്യാറാകുന്നതിന് മുമ്പ് തന്നെ അത് നിർത്തിവെക്കാനുള്ളൊരു നിർദ്ദേശം ട്രംപ് നൽകിയിരിക്കുന്നു എന്നത് അതീവ ഗൗരവത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. ഇനി അങ്ങോട്ട് യുക്രൈന് സൈനിക സഹായം നൽകാൻ തയ്യാറല്ല എന്ന ഒരു സിഗ്നൽ തന്നെയാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ വേളയിലെല്ലാം തന്നെ അദ്ദേഹം ഇത്തരത്തിലുള്ള നിലപാടുകൾ പറഞ്ഞിരുന്നു. നമുക്കറിയാവുന്നതാണ്, അത്തരത്തിൽ കർശനമായ നീക്കങ്ങൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാവുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ വിഷയത്തെ പരിശോധിക്കേണ്ടത്. നമുക്കറിയാവുന്നതാണ്, അദ്ദേഹം ഇപ്പോൾ പറഞ്ഞ, നമ്മൾ കേട്ട മറുപടികളിലെല്ലാം തന്നെ അദ്ദേഹം വൈറ്റ് ഹൗസിൽ നടത്തിയ സംവാദങ്ങളും മാധ്യമപ്രവർത്തകരുമായി നടത്തിയ ചർച്ചകളിലും അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്നതിൽ വളരെ കൃത്യമായി അദ്ദേഹം പറഞ്ഞത് 35,000 കോടി ഡോളറിൻ്റെ ചെലവ് ഈ യുക്രൈൻ യുദ്ധത്തെ പിന്തുണച്ചതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ യുക്രൈനെ ദൈനിക സഹായം നൽകിയതിൻ്റെ പേരിൽ, ക്ഷമിക്കണം, ട്രംപിന് അല്ലെങ്കിൽ അമേരിക്കയ്ക്ക് നഷ്ടമായിട്ടുണ്ട് എന്നാണ്. ഇത്തരത്തിൽ വലിയൊരു നഷ്ടം അമേരിക്കയ്ക്ക് വന്നിട്ടുണ്ട്. എന്നാൽ തിരിച്ച് യാതൊരു നേട്ടവും ഉണ്ടായില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് മിനറൽ ഡീൽ നേരത്തെ നമ്മൾ ഏറെ ചർച്ച ചെയ്ത, അല്ലെങ്കിൽ സെലൻസ്കിയുടെ അമേരിക്കൻ സന്ദർശനത്തിൽ ഒപ്പുവെക്കുമെന്ന് കരുതപ്പെട്ട മിനറൽ ഡീൽ, അതായത് നമുക്കറിയാവുന്നതാണ് യുക്രൈൻ ധാതു സമ്പത്തിൻ്റെ കാര്യത്തിൽ വലിയ നേട്ടമുള്ള വലിയ ശേഖരമുള്ളൊരു രാജ്യമാണ്. ലിഥിയം ഉൾപ്പെടെയുള്ള, നമുക്കറിയാം മൊബൈൽ ഫോൺ ബാറ്ററികളൊക്കെ നിർമ്മിക്കുന്ന ലിഥിയം ഉൾപ്പെടെയുള്ള ധാതുക്കളുടെ വലിയൊരു ശേഖരം അവിടെയുണ്ട്. ഇപ്പോൾ trump തന്നെ വളരെ കൃത്യമായി അദ്ദേഹം പറയുന്നുണ്ട്, ഇനിയുള്ള കാലം സെമി കണ്ടക്ടറുകളുടെ കാലമാണ്. ഈ സെമി കണ്ടക്ടർ നിർമ്മാണത്തിന് അനിവാര്യമായ ഇത്തരത്തിലുള്ള മിനറൽസ് എല്ലാം തന്നെ ആവശ്യമുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ അത്തരമൊരു ഡീൽ യാഥാർത്ഥ്യമാകേണ്ടതുണ്ട്. ആ ഡീൽ യാഥാർത്ഥ്യമാകേണ്ടത് തങ്ങൾ യുദ്ധത്തിനായി അവർക്ക് നൽകിയ സഹായത്തിൻ്റെ പ്രതിഫലമായി തന്നെയാണ് എന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് നേരത്തെ പറഞ്ഞതുപോലെ 350 ക്ഷമിക്കണം 35,000 കോടി ഡോളർ ഇതിനു വേണ്ടി ചെലവഴിച്ചു, യുക്രൈന് വേണ്ടി ചെലവഴിച്ചു. അത്തരത്തിലായ തുക ചെലവഴിച്ചില്ലായിരുന്നുവെങ്കിൽ US നേവിയെ നവീകരിക്കാനുള്ള ഒരു തുകയായി അത് വകയിരുത്താമായിരുന്നു. അത് നേരത്തെ മുൻ പ്രസിഡന്റിൻ്റെ വിഡ്ഢിത്തം നിറഞ്ഞൊരു തീരുമാനമായിരുന്നു. വിഡ്ഢിത്തം എന്ന് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം മാധ്യമങ്ങളോട് പറയുകയാണ് ചെയ്യുന്നത്. അത്തരത്തിലൊരു തീരുമാനമെടുത്ത് വിഡ്ഢിത്തം നിറഞ്ഞൊരു തീരുമാനത്തെ തിരുത്തുകയാണ് താൻ. മാത്രമല്ല, അത്തരത്തിലൊരു തീരുമാനമെടുത്തതിൻ്റെ പേരിൽ അമേരിക്കയ്ക്കുണ്ടായ നഷ്ടം നികത്തുന്നതിനെ യുക്രൈനുമായി കരാർ ഒപ്പുവയ്ക്കുകയും ചെയ്യുന്നു. നമുക്കറിയാവുന്നതാണ്, സെമി കണ്ടക്ടർ രംഗത്ത് വൻ നിക്ഷേപം നടത്താനുള്ളൊരു നീക്കം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് റിസോഴ്സ് ലഭ്യമാകേണ്ടതും അനിവാര്യമാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കരാർ ഒപ്പുവെക്കേണ്ട സാഹചര്യം നിർബന്ധിതമായിരിക്കുന്നത് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അത്തരത്തിലൊരു കരാറിന് തയ്യാറാണ് എന്ന് നേരത്തെ സെലൻസ്കിയും വോളോഡിമിർ സെലൻസ്കിയും വ്യക്തമാക്കിയിരുന്നു. ഈ അടുത്ത ദിവസം ബ്രിട്ടനിലുണ്ടായ ചർച്ചകൾക്ക് മുന്നോടിയായാണ്, ചർച്ചകൾക്കിടയിലാണ് അദ്ദേഹം ആ നിലപാട് മാധ്യമങ്ങളോട് പങ്കുവയ്ക്കുകയും ചെയ്തത്. അത്തരത്തിലൊരു നിലപാട്, ഈ തങ്ങളുടെ മിനറൽസ് എല്ലാം തന്നെ പങ്കുവയ്ക്കാൻ തയ്യാറാണ് എന്നൊരു നിലപാടിലേക്ക് യുക്രൈൻ എത്തുകയും അതുപോലെ തന്നെ അത് അനിവാര്യമാണ്, അല്ലെങ്കിൽ അത്തരത്തിൽ യുദ്ധത്തിന് വേണ്ടി ചിലവഴിച്ച തുക ഇത്തരത്തിൽ തിരിച്ചു തരണമെന്ന നിലപാട് അമേരിക്ക മുന്നോട്ട് വയ്ക്കുകയും ചെയ്യുമ്പോൾ ഒരു പോളിസിയിലെ ഒരു അടിസ്ഥാനപരമായ ഒരു ചേഞ്ച് തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വലിയൊരു മാറ്റം. അതായത് ഏതെങ്കിലും രീതിയിൽ ലോകത്തെ മറ്റു രാജ്യങ്ങളെ സൈനികമായി സഹായിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള പ്രതിഫലം തങ്ങൾക്ക് ലഭ്യമാകണമെന്ന അമേരിക്കൻ ജനതയുടെ തന്നെ ഒരു താല്പര്യത്തിൻ്റെ പ്രതിഫലനം കൂടിയാകുന്ന ഒരു നിലപാടാണ് ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കൂടുതൽ ജനസ്വാധീനമുള്ള തീരുമാനങ്ങൾ എടുക്കുക എന്നൊരു നിലപാടിലാണ് trump ഉള്ളത് എന്നാണ് ഇതിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ യുക്രൈൻ പ്രശ്നത്തിൽ യൂറോപ്യൻ യൂണിയൻ്റെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ഇടപെടൽ ശക്തമാവുകയും ബ്രിട്ടനൊക്കെ കൃത്യമായ ധനസഹായം നൽകുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ആ ധനസഹായത്തിൽ നിന്നും പിന്മാറുക എന്ന നിലപാടിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മിനറൽ ഡീൽ ഉണ്ടാവുകയാണെങ്കിൽ സ്വാഭാവികമായും ആ യുക്രൈൻ്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനുള്ള ബാധ്യത അമേരിക്കയ്ക്ക് ഉണ്ടാവുകയും സ്വാഭാവികമായും യുക്രൈന് വീണ്ടും സൈനിക സഹായം ലഭ്യമായ ആക്കാനുള്ള കാര്യം വീണ്ടും ചിന്തിക്കാനുള്ളൊരു സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല, അതിൽ നിന്ന് ഈ യുക്രൈന് വേണ്ടി ചെലവഴിച്ച തുക അമേരിക്കയുടെ വലിയ ബാധ്യതയായി തീർന്നിരിക്കുന്ന തുക തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തിൻ്റെ നീക്കങ്ങളിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. യുക്രൈന് വേണ്ടിയുള്ള സൈനിക സഹായം അടിയന്തരമായി നിർത്തലാക്കിയതും ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ്. വീണ.
ഓക്കെ, ശരി,
അതെ, യുക്രൈനുള്ള സഹായം നിർത്തുമെന്ന് ശക്തമായ ഭാഷയിൽ തന്നെ അറിയിക്കുകയാണ് DONALD TRUMP.
അതെ.
വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.